പക്ഷേ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ട് ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
എനിക്ക് ഇത്തിരി തണ്ണുണ്ട് നിനക്കോടി.
എനിക്ക് പിന്നെ ദണ്ണമില്ലാണ്ടിരിക്കുവോ?
അപ്പോ ലൈക്ക്
വിഷമമുണ്ടല്ലേ?
ഇനിയിപ്പോ അതങ്ങനെ പറഞ്ഞോളൂ അങ്ങനെ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
നിനക്കെന്താ ഇത്ര ദണ്ണം?
സ്റ്റോറി ഇട്ടിട്ടായിരുന്നു നമ്മുടെ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടേ. അപ്പം അത് എന്തുകൊണ്ടാണ് നമ്മുടെ ഏഹ്, രേണുസുധിനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഇടാത്തത് എന്തുകൊണ്ടാണ്?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ചോദിച്ചാ
പറയില്ല.
പറ, ഒന്ന് വേഗം പറയണോ.
ഇപ്പം അനു നമ്മുടെ അടുത്ത് പോകുന്നതിന് മുമ്പ് ലൈക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ബ്ലസ് ചെയ്യണം അതുപോലെ എന്താണ് എങ്ങനെയാണ് ആ, എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനു നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അതാണോ കാര്യം. മനസ്സിലായി മനസ്സിലായി.
നല്ല മര്യാദയുള്ള കുട്ടിയാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി.
അപ്പോ അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയല്ലേ, രേണുവായിട്ടും വളരെ ക്ലോസ് ആയിരുന്നു. പക്ഷേ അപ്പം നമ്മൾ മീഡിയയിലുള്ളത് കൊണ്ട് നമ്മൾ എന്താ പറയാ, ഇപ്പം ലൈക്ക് ആരൊക്കെയാണ് ബിഗ് ബോസിൽ പോണേന്നൊക്കെ ഉള്ളൊരു ഇൻഫോർമേഷൻ ഒക്കെ നമുക്ക് കിട്ടും.
He's correct.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
പക്ഷേ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ട് ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ലൈക്ക്
വിഷമമുണ്ടല്ലേ?
ഇനിയിപ്പോ അതങ്ങനെ പറഞ്ഞോളൂ, അങ്ങനെയല്ല, അനു നമ്മുടെ അടുത്ത് പറഞ്ഞത് കൊണ്ട് ആ, നമ്മള് ലൈക്ക് അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയാണ് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം നമ്മൾ അനുവിന്റെ ഒരു ഇഷ്ടം നമ്മുടെ അടുത്ത് കൂടുമല്ലോ. ആ, രേണു പറഞ്ഞിട്ടില്ല, അപ്പൊ പിന്നെ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് പോയി- പോണവരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യാ.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
Emotional damage.
ഉള്ളൂ. പക്ഷെ രേണു നന്നായിട്ട് ഗെയിം കളിക്കട്ടെ, അത്രേ ഉള്ളൂ. Okay, bye, thank you.
വീണ്ടും சந்திக்கும் வரைக்கும் வணக்கம் சொல்வது ரயில்வே போட்டர் ரங்கன்.